ഞാൻ ഇരയത്തുനിന്നാണ് വരുന്നത്. വില്ലേജ് ഓഫീസർ വന്ന് എൻ്റെ മൂന്ന് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഞാൻ വന്നത്. ഞാൻ അപേക്ഷിച്ചത് രണ്ടാം തീയതി. ആ അപേക്ഷയ്ക്ക് ഞാൻ ഇവിടെ വന്നിടക്ക എനിക്ക് ഞാൻ വില്ലേജ് ഇവിടെ വന്ന് ചോദിച്ചപ്പം പറഞ്ഞു വില്ലേജ് ഓഫീസർ ഇവിടെ ഇല്ലാന്ന്, അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് സ്റ്റാഫ് പറയുന്നത്. ശരി, അത് പോട്ടെ. അങ്ങനെ വില്ലേജ് ഓഫീസറിനെ വിളിച്ച് വിളിച്ചപ്പോൾ വില്ലേജ് ഓഫീസർ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ കോടതിയിലാണ്. ഞാൻ പറഞ്ഞു സാർ എന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടുമോ, എനിക്ക് ഇന്ന് അത്യാവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറയാം സാർ അതിന് അതിൻ്റെതായ സമയക്രമതി ഉണ്ട്, അന്നേരം വരണം, അല്ലാതെ വന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, ഞാൻ കോടതിയിലാണ്, ഞാനങ്ങ് കോടതി പിരിച്ചുവിടട്ടെ, എന്നെ കളിയാക്കി കൊണ്ടുപോയി, ഞാൻ കോടതി അങ്ങ് പിരിച്ചുവിടട്ടെ എന്ന്. അക്ഷയ ചെല്ലുമ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ വില്ലേജ് ഓഫീസിൽ വന്ന് ഈ നമ്പരുമായിട്ട് കൊടുത്താൽ അവർ ഉടനെ എടുത്തു തരുമെന്ന്. പക്ഷെ ഇവിടെ വന്നിട്ട് എനിക്ക് എടുത്തു തന്നില്ല.
എപ്പ എപ്പോഴാണ് വന്ന് നിൽക്കാൻ തുടങ്ങിയത്?
ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ട് ഞാൻ ഇവിടെ നിന്നതാ. ഉച്ചയ്ക്ക് വന്ന് ചോദിച്ച് വില്ലേജ് ഓഫീസറിനെ വിളിക്കുക അടിക്കുക എല്ലാം ചെയ്തിട്ട് പോലും എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് ഞാൻ ഒന്ന് പുറത്തോട്ട് പോയി. പോയിട്ട് ഞാൻ വന്ന് വീണ്ടും വന്ന് ഞാനിവിടെ
ഇവിടുത്തെ മറ്റുള്ള സ്റ്റാഫുകളോട്,
ഞാൻ ആ മൂന്നര തൊട്ട് ഞാനിവിടെ നിൽക്കുക, മൂന്നര തൊട്ട്.
വേറെയുള്ള സ്റ്റാഫുകളോട് തിരക്കിയായിരുന്നോ?
വേറെയുള്ള ഒരു സ്റ്റാഫിനെ ഞാൻ പോയിട്ട് പോയ നേരത്തിന് ഞാൻ വിളിച്ച അച്ഛൻ വിളിച്ചിട്ട് സംസാരിച്ച് എനിക്ക് നമ്പർ അയച്ചു തന്നിട്ട് പറഞ്ഞ് വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് അന്നേരം ദേഷ്യമായിട്ടാണ് സംസാരിച്ചത്. വില്ലേജ് ഓഫീസർ പറഞ്ഞു എന്തുവാന്ന് വെച്ചാൽ അതേപോലെ ചെയ്താൽ മതി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന്. അത് ഞാൻ വോയിസ് എടുത്ത് വെച്ചിട്ടുണ്ട്. വോയിസ് എടുത്ത് വെച്ച് ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് കുറെ നേരം നിന്ന് അങ്ങനെ നിന്നപ്പോ എന്നെ അകത്ത് വിളിച്ച് അകത്ത് വിളിച്ചപ്പോൾ സംസാരിച്ച് അന്നേരം സംസാരിച്ചപ്പം പുറത്ത് കേൾക്കാൻ പറ്റാത്ത രീതിയിലാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ഫോണിൽ കൂടി സംസാരിച്ച രീതിയിലേ അല്ല എൻ്റെ അടുത്ത് സംസാരിച്ചത്. അത് വീഡിയോ എടുത്തെങ്കിൽ അത് ക്ലിയർ അല്ല എന്ന്, വോയിസ് ക്ലിയർ അല്ല, കാരണം ആ രീതിയിലാണ് സംസാരിക്കുന്നത്.
ഇന്ന് കൊടുക്കേണ്ട സർട്ടിഫിക്കറ്റ് ആയിരുന്നു അല്ലേ?
ഇന്ന് കൊടുക്കേണ്ട സർട്ടിഫിക്കറ്റ് ആയിരുന്നു എനിക്ക്.
ഇപ്പൊ എന്താ ചെയ്യും?
ഇപ്പൊ ഇനി എനിക്ക് നാളെ അപേക്ഷിക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല.
ഏതായാലും സർട്ടിഫിക്കറ്റ് കൊണ്ടേ പോകത്തുള്ളൂ.
സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ എനിക്ക് പറ്റൂ. നാളെ അപേക്ഷിക്കണമെങ്കിൽ എനിക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടേ? നാളെ ഞാൻ വരണം വന്നാൽ തന്നെ ഇവരിതാ പറയുന്നെങ്കിൽ ഞാൻ എന്താ ചെയ്യും?
ഒരു കൊച്ചു മിടുക്കി വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടി കൊല്ലം മുണ്ടക്കൽ വില്ലേജ് ഓഫീസിൽ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിച്ചിട്ട് അത് വാങ്ങിക്കുവാൻ വേണ്ടി രാവിലെ ഈ നമുക്കറിയാം ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് തന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദുസ്സഹമായ ഒരു സാഹചര്യമാണ്. ഏഹ് കൊച്ചുകുട്ടികളെല്ലാം മടി പിടിച്ച് വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു പ്ലസ് ടു കഴിഞ്ഞൊരു ഏഹ് പെൺകുട്ടി സ്വന്തം കാര്യത്തിന് വേണ്ടി വീട്ടുകാരെ ഒന്നും സമീപിക്കാതെ ഒറ്റയ്ക്ക് ഇവിടെ വില്ലേജ് ഓഫീസിൽ വന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി എത്തിയ സമയത്ത് സർട്ടിഫിക്കറ്റ് ആ പെൺകുട്ടിക്ക് ലഭിച്ചില്ല. ലഭിക്കാത്തതിന്റെ ഫലമായിട്ട് പെൺകുട്ടി വില്ലേജ് ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പോൾ വില്ലേജ് ഓഫീസർ കോടതിയിൽ നിൽക്കുകയാണ്, എനിക്കിപ്പോൾ വരാൻ സാധിക്കത്തില്ല, ഞാൻ കോടതി പിരിച്ചുവിടുവോ എന്നുള്ള തരത്തിൽ വളരെ രോഷത്തോടെ സംസാരിച്ചാന്ന് സംസാരിച്ചു എന്നാണ് കുട്ടി പറയുന്നത്. അതിനെ തുടർന്ന് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള പൊതുജനങ്ങൾ ഈ പെൺകുട്ടി മഴയും നനഞ്ഞു നിൽക്കുന്നത് കണ്ട് യുവമോർച്ചയെ ബന്ധപ്പെടുകയും തുടർന്ന് യുവമോർച്ച വരികയും കാര്യങ്ങൾ അന്വേഷിച്ച് അതിനുശേഷം വില്ലേജ് ഓഫീസറായിട്ടുള്ള ശ്രീ ജോസ് എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ച് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞത് കൊട്ടാരക്കരയിൽ അദ്ദേഹം വില്ലേജ് ഓഫീസർ ആയിരുന്ന കാലഘട്ടത്തിൽ ഷോക്ക് അടിച്ച ഒരാൾ മരണപ്പെട്ടു എന്നും അതിന്റെ ഫലമായിട്ടുള്ള അതിന്റെ ഭാഗമായിട്ടുള്ള കേസിന്റെ ഭാഗമായിട്ട് കൊല്ലം കൊല്ല- കൊല്ലം ജില്ലാ കോടതി നിൽക്കുകയാണ്, അതിന്റെ ഭാഗമായിട്ടാണ് താമസിച്ചത്.
യുവമോർച്ച വിളിച്ചു എന്ന ഈ കാര്യം അറിയിച്ചതിനെ തുടർന്ന് നാളെ രാവിലെ ഒൻപത് മണിക്ക് തന്നെ അല്ലെങ്കിൽ ഒൻപതരയ്ക്ക് തന്നെ ഈ പെൺകുട്ടിക്ക്, ഈ കൊച്ചു മിടുക്കിക്ക് അപ്ലൈ ചെയ്ത എല്ലാ സർട്ടിഫിക്കറ്റും നൽകാമെന്നും അതല്ലെങ്കിൽ യുവമോർച്ച ഇവിടെ വരുമെന്നുള്ള കാര്യം നമ്മൾ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അറിയിച്ചു. കൃത്യം ഒമ്പതരയ്ക്ക് തന്നെ ഈ കൊച്ചുമിടുക്കിക്ക് നാളെ രാവിലെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ദിവ്യയ്ക്ക് യുവമോർച്ചയുമായി ബന്ധപ്പെടാം. ദിവ്യയ്ക്ക് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ട് ഇനി ഇവിടെ നിന്നും യുവമോർച്ച പോവുകയുള്ളൂ.